ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് നല്ലൊരു സ്പെഷ്യൽ വ്ളോഗാണല്ലേ?
അതെ, ഞങ്ങളെ ആനിവേഴ്സറി ആണെന്ന്.
യെസ്. അപ്പോൾ എൻ്റെ അജുവിൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ് അല്ലേ?
തികഞ്ഞു.
അൽഹംദുലില്ലാ. അതായത് ഡിസംബർ ട്വൻറ്റി ഫോർത്തിനായിരുന്നു ഞങ്ങളെ നിക്കാഹ്, പള്ളിയിൽ വെച്ചിട്ടായിരുന്നു.
നിക്കാഹ്
പിന്നെ ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന് യെസ് റിസപ്ഷൻ അല്ലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ട്വൻറ്റി ഫിഫ്ത്തിന് ഫങ്ഷന്.
അപ്പോൾ നമ്മൾ ട്വൻറ്റി ഫോർത്താണല്ലോ നമ്മൾ നിക്കാൻ്റെ ഡേ ആണല്ലോ നമ്മൾ ആനിവേഴ്സറി ആയിട്ട് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ കരുവാരക്കുണ്ടാണുള്ളത്. ചെറുതായിട്ടൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു.
ചെറിയ മട്ടത്തിൽ
ഇല്ല അല്ലേ ശരിയല്ലേ, ഒന്ന് സിമ്പിളായിട്ടൊന്ന് യാ.
ചെറിയൊരു പരിപാടി.
അപ്പോൾ ഉമ്മച്ചിന്ന് അജുവിൻ്റെ ഉമ്മച്ചിന്ന് നല്ല സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞു പ്ലാൻസ് ഉണ്ട്, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് കേട്ടോ മെയിനായിട്ട്. പിന്നെന്താ, എങ്ങനെയുണ്ട് ഒരു വർഷം എന്നെ സഹിച്ചിട്ട്?
പിന്നെന്താ, വലിയ കുഴപ്പമൊന്നുമില്ല.
എൻ്റെ പപ്പയും ഉമ്മച്ചീൻ്റെ ഇടക്ക് അജുനോട് ചോദിക്കലുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇവളെ സഹിക്കണത് എന്നൊക്കെ ചോദിക്കലുണ്ട്.
പക്ഷേ എന്നെയായിരിക്കും കൂടുതൽ സഹിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇതേപോലെ മുന്നോട്ട് ഇതേപോലെ തന്നെ പോട്ടെ.
അപ്പോൾ എന്താണെന്ന് യെസ് ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ എല്ലാം ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും ദുആ ചെയ്യണം. ഇനി നമുക്ക് ഓരോ ആനിവേഴ്സറിക്കും നമുക്ക് ഇതേപോലെ ഉണ്ടാകാൻ പറ്റട്ടെ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗിൽ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാം.
ഓക്കെ,
അപ്പോൾ ഇന്ന് രാത്രി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴാണ് കേക്കൊക്കെ മുറിക്കാൻ പോകുന്നുള്ളത്. എല്ലാവരും ഇപ്പോഴാണ് ഫ്രീ ആയത്. നമ്മളെ അജുവിനും ഇപ്പോഴാണ് ഫ്രീ ആയി കിട്ടുന്നുള്ളത്. അപ്പൊ നമ്മള് കേക്ക് ഉപ്പിയമ്മയും കൂടെ വാങ്ങിച്ചതാണ്. നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? കട്ട് ചെയ്യല്ലേ നമ്മള്?
ആ ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം,
ഇത് തുറന്നിട്ടില്ലേ?
കട്ട് കട്ട് ചെയ്യാം.
അപ്പൊ ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ.
രണ്ടാളും കൂടി പിടിച്ച് കട്ട് ചെയ്താണ്.
Happy wedding anniversary. എന്തൊരു മുദ്രാവാക്യം വിളിക്കാം.
കൊടുക്കും.
happy wedding anniversary.
Happy wedding anniversary. കുട്ടികൾക്ക് കൊടുക്കൂ.
അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഗിഫ്റ്റ്, ഇത് ചെറിയൊരു ഗിഫ്റ്റ്.
Thank you.
അപ്പോൾ അങ്ങനെ
Nice. ഓഹോ, thank you thank you. Zoom ചെയ്തോളൂ. പൊളിക്കട്ടെ? ഇപ്പൊ തന്നെ പൊളിക്കണം.
വേണ്ട,
വേണ്ടേ?
പൊളിച്ച് പൊളിച്ചു.
കേക്ക് കേക്ക് തരാം.
ഹാപ്പി ലൈഫാ. ഓ, ഒരു നൈസ് ബാഗാണ് കേട്ടോ. കണ്ടോ, സ്ലിംഗ് ബാഗാ.
ഉം, എങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം.
സ്ലിംഗ് ബാഗ്
ഇതെന്താ?
അതിൻ്റെ ഉള്ളിലുണ്ടാവും ബാക്കി.
ഉള്ളിലോ? ഇതല്ലേ?
ഉം.
യെസ്, സ്ലിംഗ് ബാഗ് തന്നെയാണ്. എൻ്റെ ചെറുക്കനാണ് കേട്ടോ. Thank you.
Very welcome.
പെർഫ്യൂമാ? Okay, ഒരു പെർഫ്യൂം ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ഉം.
ചെറിയൊരു പെർഫ്യൂം.
കിട്ടില്ല.
അത് സൈഡ് ഒട്ടിച്ചിക്കണ്.
അവിടെ സൈഡിൽ കൊടുത്തു.
ഉണ്ട്. അപ്പോൾ മൂന്ന് ക്യൂട്ട് സാധനങ്ങളാണ് എനിക്ക് എൻ്റെ കെട്ടിയോൻ ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത് കേട്ടോ. മൂന്നും എൻ്റെ ഫേവറേറ്റ് സംഭവങ്ങളാണ്. കാരണം ബാഗ്സ് ഭയങ്കര ക്രേസാണ് എനിക്ക്, പ്രത്യേകിച്ച് സ്ലിംഗ് ബാഗ്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ ഇതിൻ്റെയൊക്കെ വലിയതൊക്കെ എൻ്റെ റൂമിലുണ്ട്.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
യെസ്, പിന്നെ അതേപോലെ പെർഫ്യൂമാണ്. ഇനി എൻ്റേത് തരട്ടെ.
ഓ,
ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ കൊടുക്കണുള്ളത്.
അയ്യോ,
ആക്ച്വലി അജുവിന് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എനിക്കറിയാം. ഇത് പ്ലസ് എനിക്കിപ്പോൾ ആവശ്യമുള്ള സംഭവങ്ങളാണെന്ന് തോന്നി, അതാണ് പ്രാവശ്യം ഗിഫ്റ്റ് കൊടുക്കണുള്ളത്. പിന്നെ ഞങ്ങളെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്.
കുടിക്കട്ടെ?
പൊട്ടിച്ചോളൂ ക്യാമറമാൻ, കമോൺ.
ഇച്ചിരി വിലക്കല്ലേ?
മനസ്സിലായോ? അതായിമ്മ ലോക്കാണ്. പത്രിക എടുക്കണം, പത്രിക എടുക്കണം.
ഉം. ഉം. ഇല്ല, ഫസ്റ്റ് ഇതാ
ഒരു വാലറ്റാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ കുട്ടി ഇപ്പം ഇപ്പോഴത്തെ സങ്കടമായിട്ടുള്ളൂ. എൻ്റെതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പൊക്കിയെന്ന് പറഞ്ഞൊരു സാധനമാണ് കാർന്ന് പൊക്കിയത്.
സൺഗ്ലാസ്.
അത് അതിൻ്റെതാണ്, ടവലാണ്. ഒന്ന് വെച്ച് നോക്കൂ.
പിന്നെ ഏതാണ് ബ്രാൻഡ്?
അത് ലെൻസ് കാർട്ടിൻ്റെ.
പിന്നെ ഒരു പെർഫ്യൂം അല്ലേ?
യാ യാ.
ഞാൻ എപ്പോഴും ഓർഡറിന് എടുക്കല്ലോ കേട്ടോ പെർഫ്യൂമുകൾ.
ഇത് ഒരു ചെറിയൊരു വെറൈറ്റി സാധനമാണ്.
ബെൽറ്റ്
ഇത് ഫോർ ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബെൽറ്റാണ്.
ബ്രാൻഡാണ്.
അതെ അതെ. അപ്പൊ ഇതാണ് എൻ്റെ ഗിഫ്റ്റാണുള്ളത് കേട്ടോ. ഇഷ്ടായോ?
Thank you.
അങ്ങനെയൊക്കെ. നിഷത്ത് ഇതുവരെ ക്യാമറ ഫ്രണ്ടിക്ക് വന്നിട്ടില്ല, വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ നിഷത്തെയാണ് നമ്മളെ എൻ്റെ ഗിഫ്റ്റ് ആണെങ്കിലും നമ്മൾ അജുവിൻ്റെ ഗിഫ്റ്റ് ആണെങ്കിലൊക്കെ ചെയ്തിട്ടുള്ളത് നിഷത്താൻ്റെ തന്നെ ഇതാണ്, എന്താ പറയുക, പേജ് ഉണ്ട്.
പരിപാടിയാണ് ഡ്രീം ക്രാഫ്റ്റ്.
യെസ്, ഡ്രീം ക്രാഫ്റ്റല്ലോ എന്നാണ് പേജിൻ്റെ പേര്. ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, പേജ് ഇൻസ്റ്റയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഇതൊക്കെ കണ്ടു സിമ്പിളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സിമ്പിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉള്ളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ പേജ് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you.
വലിയ താനിക്ക്
ഇതാണ് നമ്മളെ വലിയ താത്ത. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് വലിയ താത്തൻ്റെ ചെറിയ ട്രോഫി. ഇവളും ഞാനും ഒരേ ദിവസം ഞങ്ങളെ ബർത്ത്ഡേ ഉള്ളത്. ഞാൻ മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഓ, എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ ആണത്.
ഞങ്ങൾ രണ്ടുപേരുടെ ഫോട്ടോ.
ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോ ആണ് കേട്ടോ, അല്ലേ? നമ്മളെ ഇപ്പടുത്ത് കസിൻ്റെ വെഡിങ്ങിനൊക്കെ ഇട്ട്.
ഞങ്ങളിപ്പുറത്തും കൂടി ഇത് എഡിറ്റ് ചെയ്തതാണ്.
യെസ്, thank you. ഓഹോ, ഇത് നമ്മളെ ഫോട്ടോസൊക്കെ ചോദിച്ചിരുന്നത്. ഇത് നോക്കൂ, വരൂ വരൂ, ക്യാമറ വരൂ. ക്യാമറമാൻ മാറിയിട്ടുണ്ടത്. തുറന്നു. ഇത് ഞങ്ങളെ വെഡിങ് ഫോട്ടോ.
ഇത് പിന്നെ
ഇത് കസിൻ്റെ വെഡിങ്ങിൻ്റെ. ഇത് നമ്മളെ ഷോപ്പിൽ അജിക്കുന്നെ വന്നപ്പോൾ എടുത്തതില്ലേ. കുറെ ഇംഗ്ലീഷിലെ സംഭവമൊക്കെ ഉണ്ട്. ആള് ടീച്ചറാണ്, എന്തൊക്കെ എഴുതിക്കണേ.
ഇതാ ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റാ
ചോക്ലേറ്റിന് നമ്മുടെ ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഓരോ കോട്ട്സ് വെച്ചിട്ട്.
ഫോട്ടോസ് വെച്ചിട്ടുണ്ടല്ലേ. യെസ്, ഇതൊക്കെ നിഷ തന്നെ ചെയ്ത വർക്കാണല്ലേ?
അല്ല അല്ല അല്ല,
അല്ലേ? അങ്ങനെ പറയരുത്, ഞാൻ അങ്ങനെ പറഞ്ഞു.
സാരല്ല, ഇത് ഇതാക്കിക്കളുണ്ട്,
പക്ഷെ ഇതിനി പൊട്ടിക്കാൻ തോന്നില്ല, ഇതിങ്ങനെ നമ്മൾ എടുത്തേക്കാം,
നല്ല ചോക്ലേറ്റുകൾ ഞാൻ പഠിക്കാം.
കവർ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിലെത്തേക്കാം.
ഇനി ഗിഫ്റ്റ് ഒന്നുമില്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ നിഷത്താന്റെ ഗിഫ്റ്റ് ഉള്ളത്. ആ ഗിഫ്റ്റ് ഉണ്ട്. ഇനി പപ്പി ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടാക്കുള്ള ഗിഫ്റ്റ്. ഓൽക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഷോപ്പിൽ തിരക്കായതുകൊണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ കരുവാരക്കൊണ്ടാണുള്ളത്. അപ്പൊ ഒറ്റ മിനിറ്റ്. അപ്പൊ പപ്പി ഉമ്മച്ചി എടുത്തതിൽ എന്റെ ഡ്രസ്സ് നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ എന്നോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അജുവിൻ്റെത് ഓര് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ അജു കൂടെ ഇല്ലായിരുന്നേ. രണ്ട് പേരും രണ്ട് ഷർട്ടാണ് അതായത് പപ്പയും ഉമ്മച്ചിയും കൂടി അജുവിനുള്ള ഗിഫ്റ്റായിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷർട്ട് കേട്ടോ. ഇതിൽ അജുനെ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്?
എനിക്ക് ഇത്
അത് ഇഷ്ടമായത്. അപ്പൊ ടാലിയായി.
എന്ത്
ഉമ്മച്ചിക്ക് ഇത് ഇഷ്ടമായത്, എനിക്കും പപ്പക്കും ഇത് ഇഷ്ടമായത് കൂടുതൽ. അപ്പൊ ടാലിയായി. പിന്നെ ഇത് എനിക്കുള്ളതാണ്. ഇത് നമ്മളെ ഷോപ്പത്തത് ഇങ്ങനെ ഒരു ഷർട്ടും
ഹലാസ് ബോർഡിലുണ്ടാവും ഇതൊക്കെ.
ഇങ്ങനെ ഒരു പാൻസ്, ഒരു ലിനൻ്റെ പാൻസും ആണ് കേട്ടോ. ഇതാണ് എനിക്കുള്ള ഗിഫ്റ്റ്. അപ്പൊ ഇത്രയും ഗിഫ്റ്റുകളാണ് ഉള്ളത്. എന്താ പറയാനുള്ളത്?
ഇനി എന്താ?
പിന്നെ ഞങ്ങള് ഏഹ്, എല്ലാ ആനിവേഴ്സറിക്കും നല്ല ഏഹ്, എന്താ പറയാ, ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ അടുത്ത ആനിവേഴ്സറിക്ക് ഇൻഷാല്ല നമ്മുടെ കൂടെ നമ്മളെ ബേബി ഉണ്ടാകും ഇൻഷാല്ല. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ ഇനി നമ്മൾ കുഞ്ഞു കുഞ്ഞ് വ്ളോഗ്സ് ഒക്കെ ആയിട്ട് വരും. ആജ് ഭയങ്കര ബിസി ആയതുകൊണ്ട് വ്ളോഗ്സ് വളരെ കുറയുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം.
അതെ അതെ.
അതുവരെ ബൈ.
ശരി.